ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് പുതിയ വഴിത്തിരിവിലെത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ജോലി ചെയ്തിരുന്ന സി പി എമ്മിന്റെ സമുന്നതരായ ദേവസ്വം ബോർഡ് അധികൃതരുമെല്ലാം വെട്ടിലായിരിക്കുന്നു, കുരുക്കിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താവിശേഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊൻപത് കാലഘട്ടത്തിൽ യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ ശബരിമല ശ്രീകോവിലിലും അനുബന്ധ പ്രാകാരങ്ങളിലുമെല്ലാം സ്വർണം പൂശൽ നിർമ്മിതികൾ നടത്തുകയുണ്ടായിരുന്നു. സ്വർണം പൊതിയൽ നിർമ്മിതികൾ നടത്തുകയുണ്ടായി. തൻ്റെ വഴിപാടായിട്ടാണ് അന്ന് വിജയ് മല്യ ഏതാണ്ട് മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്തത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ പുതിയ ചില രേഖകൾ അനുസരിച്ചിട്ട് നാൽപ്പത്തിനാല് പോയിന്റ് എണ്ണൂറ് കിലോഗ്രാം സ്വർണമാണ് വിജയ് മല്യ ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾക്ക് വേണ്ടി നൽകിയത് എന്നുകൂടിയുള്ള ഒരു കണക്ക് പുറത്തു വരുന്നുണ്ട്. അതെന്ത് തന്നെയായാലും ശബരിമലയിലെ ശ്രീകോവിലിൻ്റെ ഉമ്മറക്കട്ടള പടിവാതിലും ഉമ്മറവാതിലും ശ്രീകോവിലിന് ഇരുവശവും സ്ഥാപിച്ചിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ അത് സ്വർണം പൂശി വീണ്ടും തിരികെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു എന്ന് പറയുന്ന കേസിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുന്നത്. വിജയ് മല്യ ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികൾ വഴിപാടായി നടത്തിയിരുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം ഇതുവരെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ ആളുകളുമെല്ലാം ഇളക്കി മാറ്റാതിരുന്ന സ്ഥലത്തെ സ്വർണ്ണപ്പാളികളിൽ നിന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ വിശദ പരിശോധനയ്ക്കായി കൊടുക്കുകയും ചെയ്തിരുന്നു. ആ പരിശോധനാ ഫലമാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിശോധിച്ചിരിക്കുന്നത്. ഞെട്ടുന്ന ചില വെളിപ്പെടുത്തലുകൾ അതിലുണ്ടായിരിക്കുന്നത്. ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയ സ്വർണ്ണപ്പാളികളിൽ നിക്കൽ അക്രലിക് പോളിമർ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. അതായത് വിജയ് മല്യ സ്ഥാപിച്ച് നൽകിയ സ്വർണ്ണ നിർമ്മിതികളിൽ ഒരിക്കലും നിക്കൽ അക്രലിക് പോളിമർ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി സ്വർണം പൂശി തിരികെ എത്തിച്ചു കൊണ്ടുവന്നു എന്ന് പറയപ്പെടുന്ന സ്വർണ്ണപ്പാളികളിൽ നിക്കൽ അക്രലിക് പോളിമർ സാന്നിധ്യം പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതിൽ നിന്നും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു. വിജയ് മല്യ ശബരിമലയിൽ വഴിപാടായി നിർമ്മിച്ചു നൽകിയ ദ്വാരപാലക ശില്പങ്ങളല്ല വീണ്ടും ശബരിമലയിലേക്ക് കൊണ്ടുവന്നു വച്ചിരിക്കുന്നത് എന്നുള്ള നിഗമനത്തിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനിയും വിശദമായ പല തെളിവുകളും ഉണ്ടെങ്കിലും കേസിന്റെ തുടർന്നുള്ള അന്വേഷണത്തെ ബാധിക്കും എന്നതിനാൽ ഇതിൽ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിടാൻ പറ്റില്ല എന്നാണ് ബഹുമാന്യനായ ജഡ്ജി ഇന്നലെ ഈ വിശദമായ പരിശോധനയുടെ അവസാനം നടത്തിയ അഭിപ്രായ പ്രകടനത്തിൽ വ്യക്തമാക്കിയത്. അതായത് ശബരിമലയിൽ നിന്നും അഴിച്ചുകൊണ്ടുപോയ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളിയല്ല തിരിച്ച് ശബരിമലയിൽ കൊണ്ടുവന്ന് വച്ചിരിക്കുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശബരിമല സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്തു കൊണ്ടുപോയി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് അഴിച്ചു കൊടുക്കുവാൻ വേണ്ടി ശബരിമലയിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന സി പി എമ്മിന്റെ കൊല്ലം മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എൻ വാസുവും ശബരിമലയിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന എ പത്മകുമാറും അടങ്ങുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അന അധികൃതരാണ് ഇതെല്ലാം ചെയ്തത് എന്നുള്ളത് സി പി എമ്മിന് വലിയ കുരുക്കാകുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിലാണ് ഇത്തരം സ്വർണ്ണക്കവർച്ച ശബരിമലയിൽ നടന്നത് എന്ന് പറയുമ്പോൾ അന്ന് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ഇതിൽ നിന്നും ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്ന മറ്റു ചില അഭ്യൂഹങ്ങൾ. അതെന്ത് തന്നെയായാലും ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന് ശാസ്ത്രീയമായ കൃത്യതയാർന്ന തെളിവുകൾ ലഭിച്ചിരിക്കുന്നു. ഇനിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല പ്രമുഖരും അറസ്റ്റിലാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്ന ഈ സമയത്ത് ഒരു വിധത്തിലും സി പി എമ്മിന്റെ സമുന്നതരിലായ ആളുകളിലേക്ക് ഇനിയും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരു അറസ്റ്റ് ഉണ്ടാകാൻ പാടില്ല, അന്വേഷണം ഉണ്ടാകാൻ പാടില്ല എന്ന തരത്തിലുള്ള ചില ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ചില ഇടപെടലുകൾ ഉണ്ടായതിന്റെ ഫലമായി തന്നെയാണ് പത്മകുമാറിന് ശേഷം സി പി എമ്മിന്റെ ഉന്നതരിലേക്ക് ഇടപെടലുകൾ ഉണ്ടാകാതിരുന്നത്, അന്വേഷണം നീണ്ടു ചെല്ലാതിരുന്നത് എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ശബരിമലയിലെ ദേവസ്വം എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്ന ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യുന്നതിന് വരെ സി പി എമ്മിന്റെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു പിന്നീട് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇത്തരം ചില സൂചനകൾ സി പി എമ്മിനെ അടപടലം പെടുത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുവരെയും ശബരിമലയിൽ നിന്ന് ഇളക്കിക്കൊണ്ടുപോയ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾക്ക്, അതായത് ചെമ്പിൽ സ്വർണം പൊതിഞ്ഞ പാളികൾക്ക് മങ്ങലേറ്റതിന്റെ പേരിലാണ് അത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു ധാരണയാണ് പറഞ്ഞു പരത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ ശബരിമല ശ്രീകോവിലിന് ഇരുവശത്തും ഉണ്ടായിരുന്ന ദ്വാരപാലകങ്ങളിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയത് നേരത്തെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്ന രമേശ് ചെന്നിത്തല ആരോപിച്ചിരുന്നത് പോലെ, തന്നോടൊരു വിദേശ വ്യവസായി വെളിപ്പെടുത്തിയതുപോലെ അത് വിദേശ മാർക്കറ്റിൽ, അതായത് വിഗ്രഹ പുരാവസ്തു വസ്തുക്കൾ വിൽക്കുന്ന മാർക്കറ്റിൽ പുരാവസ്തു മൂല്യത്തോട്, ആന്റിക് മൂല്യത്തോടു കൂടിയുള്ള വൻ തുകയ്ക്ക് അത് വിറ്റിരിക്കുന്നു എന്നുള്ള വാർത്ത സ്ഥിരീകരിക്കത്തക്ക രീതിയിലുള്ള തെളിവുകളാണ് ഇപ്പോൾ വി എസ് എസ് സിയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്ന ഈ പരിശോധനാ ഫലം പരിശോധിച്ച് ഹൈക്കോടതിയുടെ നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഞ്ഞൂറ് കോടി രൂപ മുതൽ ആയിരം കോടി രൂപ വരെ വിലയ്ക്കാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ വിറ്റുപോയിരിക്കുന്നത് എന്നാണ് അന്ന് അഭ്യൂഹങ്ങൾ പരന്നിരുന്നത്. രമേശ് ചെന്നിത്തലയോട് തന്റെ സുഹൃത്തായ ഒരു വിദേശ വ്യവസായി ഇതിനെക്കുറിച്ച് തനിക്കറിയാം എന്ന് പറഞ്ഞ വിവരങ്ങൾ രമേശ് ചെന്നിത്തല എസ് ഐ ടിക്ക് മുന്നിൽ മൊഴി നൽകുകയുണ്ടായി. രമേശ് ചെന്നിത്തലയോട് വിവരങ്ങൾ പങ്കുവച്ച വിദേശ വ്യവസായിയും എസ് ഐ ടിക്ക് മുന്നിലെത്തി ഇത്തരം വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അവർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന നിലയിലേക്കാണ് ഇന്നിപ്പോൾ തിരുവനന്തപുരത്തുള്ള വിക്രം സാരാഭായി സെന്ററിലെ ലാബിൽ നിന്നുള്ള പരിശോധനാ ഫലം വ്യക്തമാക്കുന്നത് എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇന്നലെ ബഹുമാന്യനായ ജഡ്ജിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്തായാലും ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടാൻ പറ്റില്ല. അന്വേഷണത്തിന്റെ ഗതി അത് ബാധിക്കും എന്നുള്ളതിനാൽ ഇനിയും കൂടുതൽ വിവരങ്ങൾ രാസപരിശോധന ഫലത്തിൽ നിന്നും പുറത്തു പറയാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ കൃത്യമായി അതിനിർണായകമായ തെളിവുകൾ തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇതുവരെയും രാഷ്ട്രീയമായ ഇടപെടലുകൾ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് ഇത്തരം കാര്യങ്ങളിലൊന്നും പങ്കില്ല എന്നൊക്കെയുള്ള വിശദീകരണമാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. എന്നാൽ ആന്റിക് മൂല്യമനുസരിച്ചിട്ട് വിദേശ വിഗ്രഹ വിപണിയിൽ, അതായത് അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കൾ അടങ്ങുന്ന വിഗ്രഹ മാഫിയകൾ കച്ചവടം നടത്തുന്ന മാർക്കറ്റിൽ ആന്റിക് മൂല്യമനുസരിച്ചിട്ട് ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ വിറ്റുപോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആയിരം കോടി രൂപ വരെ വിലമതിക്കുന്ന തരത്തിലുള്ള കച്ചവടമാണ് നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു പത്മകുമാറോ ഒരു എൻ വാസുവോ വിചാരിച്ചാൽ ഇത് നടക്കില്ല. ഉന്നതങ്ങളിൽ ഇതിന് കൃത്യമായ ബന്ധങ്ങളുണ്ട് എന്നുള്ള അഭ്യൂഹങ്ങൾക്ക് ശക്തി പകരുന്ന തരത്തിൽ തന്നെയുള്ള ഒരു പരിശോധനാ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനിയും ഇതിൻ്റെ പുറകിലുള്ള രഹസ്യങ്ങൾ ചുരുളഴിയാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഹൈക്കോടതി പുറത്തുവിടാത്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സി പി എമ്മിൻ്റെ സമുന്നതരായ ആളുകൾക്കിതിൽ കൂടുതൽ കൂടുതൽ പങ്കുകളുണ്ട് എന്നുള്ള ഒരു നിരീക്ഷണം തന്നെയാണ് ഇപ്പോൾ കേരള സമൂഹത്തിന്റെ മുന്നിൽ നിന്നുണ്ടാകുന്നത്. എന്താണ് ഇനിയും ഈ വിഷയത്തിൽ സംഭവിക്കുക? കടകംപള്ളി സുരേന്ദ്രൻ എന്ന ദേവസ്വം വകുപ്പ് മന്ത്രി അറസ്റ്റിലാകുമോ? ഇക്കഴിഞ്ഞ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ പി എസ് പ്രശാന്തൻ അടക്കമുള്ള സി പി എമ്മിന്റെ നേതാക്കൾ അറസ്റ്റിലാകുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.